ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 248. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6, അനുഭാഗം 10, സൂക്തം 100. ഇതിൽ ചിതൽപുറ്റിൽ നിന്നുള്ള ഔഷധത്തെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഔഷധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ രീതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം. അതിൽ ചിതൽപുറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ ഇവിടെ പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ആ സൂക്തമൊന്ന് കാണാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 10 സൂക്തം 100. ഋഷി ഗരുത്മാൻ, ദേവത വനസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ്. ദേവാ അദുഹു സൂര്യോ അദാദ ദ്യൗരദാദ പൃഥിവ്യാദ തിസ്രഃ സരസ്വതീരദുഃ സവിതാ വിഷദൂഷണം യദുവോ ദേവ ഉപജോക ആസിഞ്ചൻ ധന്വന്യുഗതം തേന ദേവ പ്രസൂതേനേദം ദൂഹയതാ വിഷം അസുരാണാം ദുഹിതാസി സാ ദേവാനാമസി സ്വസാ ദിവസ്പൃഥിവ്യാ സംഭൂതാ സാ ചകർത്താരസം വിഷം. ഭാവാർത്ഥം: സകലമാന വസ്തുക്കളുടെയും പ്രേരകനായ സൂര്യൻ അതിലൂടെ ഉണ്ടാകുന്ന വിഷത്തെ അകറ്റുന്ന വസ്തുക്കളും നമുക്ക് പ്രദാനം ചെയ്യും. കൂടാതെ സകല ദേവതകളും ആകാശവും ഭൂമിയും ഇട, സരസ്വതി, ഭാരതി മുതലായവരും വിഷമില്ലാതാക്കുന്ന ഔഷധങ്ങൾ നമുക്ക് നൽകട്ടെ. ജലമില്ലാത്ത സ്ഥലത്ത് ചിതൽപുറ്റുണ്ടാക്കുന്ന ജീവികൾ അവിടെ ജലം സേചനം ചെയ്യുന്നു. ആ ഔഷധത്താൽ വിഷത്തെ അകറ്റും. അസുരഗണത്തിൽപ്പെട്ട ദേവതകളുമായ ഭഗിനികളും ഭൂമിയിലും അന്തരീക്ഷത്തിലുമായ ജന്മമെടുത്ത ഈ ചിതൽപുറ്റുകളായ ജീവജാലങ്ങളുടെ വിഷത്തെ അകറ്റിക്കളയുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സകലമാന വസ്തുക്കളുടെയും പ്രേരകനായ എല്ലാ വസ്തുക്കളെയും പ്രേരിപ്പിക്കുന്നത് ആരാണ്? സൂര്യനാണ്. പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പലതരത്തിൽ പ്രേരിപ്പിക്കാം. രോഗമുണ്ടാക്കാൻ പ്രേരിപ്പിക്കാം, രോഗമില്ലാതാക്കാൻ പ്രേരിപ്പിക്കാം.
പ്രേരിപ്പിക്കുന്നു എന്നേ പറയുന്നു. ചിലപ്പോൾ നമുക്ക് രോഗമുണ്ടാക്കാൻ ചില വസ്തുക്കൾ നമുക്ക് അലർജിയായിട്ട് മാറുന്നു. അതേസമയം ആ വസ്തു വേറൊരു ആൾക്ക് രോഗത്തെ മാറ്റുന്നുണ്ട്. ഒരു മരുന്ന് തന്നെ ചിലവർക്ക് വളരെ ഗുണമാണെങ്കിൽ വേറൊരു ചിലർക്ക് അത് വലിയ എഫക്റ്റ് ഉണ്ടാക്കുന്ന, അതേസമയം അലർജി പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സകലമാന വസ്തുക്കളും ആയുർവേദ പ്രകാരം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും മരുന്നുകളായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രേരകനായ സൂര്യൻ അതിലൂടെ ഉണ്ടാകുന്ന വിഷത്തെ അകറ്റുന്ന വസ്തുക്കളും നമുക്ക് പ്രദാനം ചെയ്യുന്നു. ആ വസ്തുക്കൾ ചിലപ്പോൾ വിഷമായിട്ട് മാറും. അപ്പൊ എല്ലാ വസ്തുക്കളും നമുക്ക് ഗുണമൊന്നുമല്ല. ചിലവർക്കത് വലിയ ഗുണമാണെങ്കിലും ചിലവർക്കത് വിഷമായിട്ട് മാറും. അതേ വിഷത്തെ അകറ്റാനുള്ള വസ്തുക്കും നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അതേ വസ്തു തന്നെ ചിലപ്പോൾ അതേ രോഗത്തെ അതുണ്ടാക്കുന്ന തരത്തിലുള്ള രോഗത്തെ മാറ്റാനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഹോമിയോപ്പതിയിൽ രോഗം ലക്ഷണം ഉണ്ടാക്കുന്ന അതേ മരുന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ചില ഇപ്പം വസൂരിക്കെതിരായിട്ടല്ല അല്ലെ പേപ്പട്ടിക്കെല്ലായിട്ട് ഉപയോഗിക്കുന്ന മരുന്ന് എന്ത് തന്നെയാണ്? ആ ചത്ത സംഗതിനെ തന്നെയാണ് കുത്തിവെക്കുന്നത്. അപ്പോൾ ഒരു വസ്തു നമുക്ക് ഗുണമായി തീരാം, നമുക്ക് ദോഷമായിട്ട് തീരാം. അപ്പൊ എല്ലാ വസ്തുക്കളും ഇതിനെല്ലാം പിന്നിൽ ഗ്രഹങ്ങളും സൂര്യനും എല്ലാം പങ്കുണ്ട്. സൂര്യൻ മാത്രമല്ല, സകല ദേവതകളും. ദേവതകളെന്ന് പറഞ്ഞാൽ വായു ദേവതയല്ലേ, വെള്ളം ദേവതയല്ലേ. ചില അസുഖത്തിന് വെള്ളം കുടിച്ചാൽ തന്നെ കുറേ, ഇപ്പൊ വിഷമെല്ലാം അകത്ത് ചെന്നിട്ടുണ്ട് കുറേ വെള്ളം കുടിച്ചാൽ മതി, അപ്പോൾ ഡൈല്യൂട്ടായിട്ട് ഛർദ്ദിച്ചിട്ടെല്ലാം അങ്ങ് പോകാം. വെള്ളം കുറേ കുടിച്ചാൽ തന്നെ കുറേ രോഗാണുക്കളെല്ലാം വെള്ളത്തിലൂടെ അങ്ങ് പോകും. അപ്പൊ സകല ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ളതല്ല. ആകാശം എന്ന് പറഞ്ഞാൽ പ്ലാനറ്ററി സിസ്റ്റമാണ് നമ്മളിലെ രോഗമുണ്ടാക്കുന്നത്. ഗ്രഹങ്ങൾ നല്ല സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് നല്ലതായിരിക്കും, മോശമായി തീരുമ്പോൾ രോഗങ്ങൾ ഉണ്ടാകും. ഭൂമിയും ആകാശവും, ഇട എന്ന നാഡി, നമ്മളെ നാഡികളിലൂടെയാണ് ഇട എന്ന നാഡികളിലൂടെയെല്ലാണ് ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത്. ആരും പിന്നീട് നമുക്ക് കാണാം. സരസ്വതി എന്ന് പറഞ്ഞാൽ ജ്ഞാനം. ജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് രോഗങ്ങളൊന്നും വരില്ല. നല്ല ജ്ഞാനം ഉണ്ടാകുമ്പോൾ രോഗം വന്നാലും ആ രോഗത്തെ നമുക്ക് വരാതെ നോക്കാം. വന്നാലും വേറെ മരുന്നുകൾ ഉപയോഗിച്ചിട്ട്. സരസ്വതി എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, വിദ്യയാണ്, വിദ്യാഭ്യാസമാണ്. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? രോഗത്തെ മാറ്റാം. സരസ്വതി ഭാരതി എന്നുള്ളതെല്ലാം ഗ്രഹങ്ങളിലെ ഓർബിറ്റുമെല്ലായിട്ടും ബന്ധപ്പെട്ടു. വെറും നദികളല്ല, വിദ്യ മാത്രമല്ല, ഓർബിറ്റുകളാണ്. ആറ്റത്തിലെ ഓർബിറ്റുകൾ എല്ലാമാണ്.
മുതലായവയെല്ലാം വിഷമില്ലാതാക്കുന്നു. അപ്പൊ ഈ പറയുന്നതെല്ലാം തന്നെ ഭൂമിയും ആകാശവും എല്ലാം നമ്മളെ രോഗങ്ങളെ മാറ്റാൻ, വിഷത്തെ അകറ്റാനെല്ലാം സഹായിക്കുന്നുണ്ട്. ഇത് പറയുകയാണ്, ഇവയെല്ലാം നമുക്ക് അതിനുള്ള ഔഷധങ്ങൾ നമുക്ക് നൽകട്ടെ. ഇപ്പം ഇവരോടെല്ലാം, സൂര്യനോടും ഗ്രഹങ്ങളോടും വിദ്യയോടും എല്ലാം നമുക്ക് അതിനുള്ള ഔഷധങ്ങൾ നൽകട്ടെ എന്ന് പറയുകയാണ്. ജലമില്ലാത്ത സ്ഥലത്ത് ചിതൽപുറ്റുണ്ടാക്കുന്ന ജീവികളുടെ ജലം സേചനം ചെയ്യുന്നു. ഇപ്പം ജലമില്ലാത്ത സ്ഥലത്ത് പുറ്റുണ്ടാകുന്നുണ്ട്. ആ പുറ്റും ജലത്തിലൂടെ എല്ലാം തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അവിടെ ഒരു നനവ് നമ്മൾ നോക്കിയാൽ കാണാം. അപ്പം ചിതൽപുറ്റുള്ളിടത്ത് പൊട്ടിച്ചു നോക്കുമ്പോൾ അവിടെ ഒരു നനവ് നമുക്ക് കാണാം അതിൻ്റെ ഇടയ്ക്ക്. അത് ആ ജീവികള് ജലം എടുത്ത് അവിടെ ചില രാസപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടാണത്, ചില മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ആ പുറ്റെല്ലാം ഉണ്ടാക്കുന്നത്. പുറ്റിൻ്റെ അകത്തൊരു ചെറിയ ജലമുണ്ട്, അതെല്ലാം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവികളാണ്. ആ ഔഷധത്താൽ വിഷത്തെ അകറ്റാമെന്ന് പറയുന്നത്. അപ്പം ചിതൽപുറ്റിൽ നിന്നുണ്ടാകുന്ന ആ ജീവികളുടെ പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്നതിൽ നിന്നും വിഷത്തെ, അലർജി പോലെയുള്ള അസുഖങ്ങളെ അല്ലെങ്കിൽ വിഷത്തെ അകറ്റാനുള്ള കഴിവ് ഈ ജലത്തിൽ ഉണ്ട് എന്ന് പറയുകയാണ്. അസുരഗണത്തിൽപ്പെട്ടതും ദേവതകളുമായ ഭഗിനികളുടെ ഭൂമിയും അന്തരീക്ഷവും. അപ്പൊ ഇവിടെ ഈ ചിതൽപുറ്റുകളെ ഏതുമായിട്ടാണ് ഉപമിക്കുന്നത്? അസുരപുത്രിയും. അതിനൊരു അസുര സ്വഭാവമുണ്ട്. ഈ ചിതൽപുറ്റുകൾ എന്ന് പറഞ്ഞാൽ ദേവസ്വഭാവമല്ല, അസുര സ്വഭാവമാണുള്ളത്. ദേവതകളുടെ ഭഗിനിയുമാണ് എന്നും പറയുന്നുണ്ട്. അത് ദേവഗുണവും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം രോഗം മാറ്റുന്ന അവസരത്തിൽ അത് ദൈവിക സ്വഭാവമായിട്ട് മാറും. എല്ലാത്ത അവസരത്തിൽ അസുര, അതുകൊണ്ടാണല്ലോ പാമ്പെല്ലാം ഈ പുറ്റില് കാണുന്നതെന്ന് പറയുന്നത്. അപ്പൊ പുറ്റ് കാണുമ്പോൾ നമുക്കൊരു ഭയം തന്നെയാണ്. അപ്പൊ അതിനൊരു അസുര സ്വഭാവമുണ്ട്. പക്ഷെ അതിന് ദേവതകളുടെ ഭഗിനിയാണെന്നും പറയുകയാണ്. അപ്പൊ അതിനെന്തുണ്ട്? ഒരു ദേവസ്വഭാവവും ഉണ്ട്, രോഗങ്ങളെ മാറ്റാനുള്ള കഴിവുണ്ട്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആയ ചിതൽ പുറ്റ് ഭൂമിയിലും അന്തരീക്ഷത്തിലുമായിട്ടാണ്, ഭൂമിയും അന്തരീക്ഷവും കൂടിയാണ് നിന്നെ ഇവിടെ സൃഷ്ടിക്കുന്നത്. ആ ജീവികളാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ ഭൂമിയും അന്തരീക്ഷവും എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം അന്തരീക്ഷത്തിലുള്ള ഭൂമിയിലുള്ള വസ്തുക്കളും അന്തരീക്ഷത്തിലുള്ള വസ്തുക്കളും എല്ലാം കൂടിയിട്ടാണ് അതിലൊരു ഔഷധ ഗുണമുണ്ടാക്കിയെടുക്കുന്നത്. ഭൂമിയിൽ നിന്നുള്ള വസ്തുക്കളും അന്തരീക്ഷത്തിലുള്ള വസ്തുക്കളും എല്ലാം, അന്തരീക്ഷത്തിൽ തന്നെയാണ് വെളിച്ചമുള്ളത്, സൂര്യപ്രകാശമുള്ളത്, എല്ലാം ഉള്ളത്, ജലമുണ്ട്, ഈർപ്പമുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് ഇവിടെ ഈ ചിതൽപുറ്റില് ഒരു മരുന്ന്, ഔഷധ ഗുണമുള്ള ഒരു ദ്രവം അതിൽ രൂപപ്പെടുന്നത്. അവ എന്ത് ചെയ്യുന്നു? വിഷത്തെ, സ്ഥാവര ജംഗമ ജീവികളുടെ വിഷത്തെ അകറ്റുന്നു എന്ന് പറയുകയാണ്. പലതരം ജീവികളിലൂടെ ഉണ്ടാകുന്ന വിഷങ്ങളെ അകറ്റുവാനുള്ള കഴിവ് ഈ ചിതൽപുറ്റുകൾക്ക് ഉണ്ട് എന്നിവിടെ പറയുകയാണ്. അപ്പൊ ഇതൊരു ആയുർവേദ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പം അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അത് ശ്രദ്ധിക്കട്ടെ.